Hi friends, happy Onam. ഞാനേ ഓണായിട്ട് ഓണ സദ്യ ഒരുക്കിയേക്കണത് കാണിച്ചു തരാം. അപ്പം എന്തൊക്കെ ഉണ്ടാക്കിയാണെന്നുള്ളത് കാണണ്ടേ? ഇഞ്ചിക്കറി, നാരങ്ങ, പിന്നെ നാരങ്ങ കറിയാണ് കേട്ടോ, മധുരപ്പച്ചടി, ബീട്രൂട്ട് പച്ചടി, പിന്നെ എന്തുവാ, അവിയൽ, സാമ്പാർ, എരിശ്ശേരി, തോരൻ, ഓലൻ, പഴം പുഴുങ്ങി, പപ്പടം കാച്ചി, കായ വറുത്തതുണ്ട്, ശർക്കര ഉരുട്ടി, ശർക്കര വരട്ടിയുണ്ട്. എൻ്റെ കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു എനിക്ക് ശർക്കര വരട്ടി. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരട്ടെ. ഓണവിഭവങ്ങൾ ഓരോന്നായി പരിചയപ്പെടുത്താം. ഏത്തപ്പഴം പുഴുങ്ങിയതുണ്ട്, പാലട പായസമുണ്ട്, പിന്നെ ശർക്കര വരട്ടി വാങ്ങിയിട്ടുണ്ട്, കാ വറുത്തതുണ്ട്. ഇതൊന്നും ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയില്ല. അപ്പോൾ അത് ഒരുപാട് ഉണ്ടാക്കി വച്ചേക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഇഞ്ചിക്കറി, ഇത് എത്ര ദിവസം ഇരുന്നാലും കേടുവരാത്തൊരു ഇഞ്ചിക്കറിയാണ്. വെള്ളമൊന്നും ഇല്ലാത്തതാണ് അതിന്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഇത് നാരങ്ങ കറിയാണ്, അച്ചാറല്ല കേട്ടോ, നാരങ്ങ കറിയാണ്. ശർക്കരയൊക്കെ ചേർത്തൊക്കെയാണ് ഉണ്ടാക്കിയത്. അത് ഇഞ്ചി കറിയിലും അങ്ങനെ തന്നെ. പിന്നെ പപ്പടം കാച്ചി വെച്ചു. ഇത് പൈനാപ്പിൾ മധുരക്കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പൈനാപ്പിൾ നെയ്യിലൊക്കെ വഴറ്റിയെടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത്രയും ടേസ്റ്റ് വരുമെന്ന് കരുതിയില്ല കേട്ടോ. കൂട്ടത്തിൽ ചേന കുറുക്ക് പോലെ ആക്കിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തേക്കണത്. അതും ഞാൻ നെയ്യിൽ വഴറ്റിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിലും ശർക്കര പനി ചേർത്തിട്ടുണ്ട്. പനിയല്ല, ശർക്കര പൊടിച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഓണത്തിൻ്റെ അന്ന് മുഖ്യമാണല്ലോ ഇത് ബീട്രൂട്ട് പച്ചടി. അപ്പം അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബീൻസ് തോരൻ, പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിയലാണ്. വെള്ളം തൊടിയിക്കാതെ ഉണ്ടാക്കിയെടുത്തേക്കണ ഒരു അവിയലാണ് ഇത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് അതിന്. പിന്നെ മത്തങ്ങായും പയർ വൻപയറും എരിശ്ശേരിയാണിത്. മത്തങ്ങ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നത് ഞങ്ങളങ്ങ് എടുത്ത് വീതം വെച്ച് എല്ലാ കറികളിലും അങ്ങ് ചേർത്തു. അപ്പം മത്തങ്ങ വളപ്പിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ മെയിൻ ഒഴിച്ചു കറി സാമ്പാർ. സാമ്പാറിൽ എല്ലാ കഷ്ണങ്ങളും ചേർത്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട കഷ്ണങ്ങളെല്ലാം ചേർത്തണത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ പിന്നെ അച്ചാറുകളുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ഓണവിഭവങ്ങൾ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഓലൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഓലൻ ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓലൻ ഇവിടെ എത്തിയിട്ടില്ലല്ലോ എന്ന്. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു നല്ല ഓണമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.